നമസ്കാരം. Dharmasthala വിവാദത്തിൽ ലോറിയുടമ മനാഫിനെതിരെ വീണ്ടും കർണാടകയിൽ കേസ്. ഉടുപ്പി പോലീസ് സ്റ്റേഷനിലാണ് മതസ്പർദ്ധ ഉണ്ടാക്കിയെന്നതിന്റെ അടിസ്ഥാനത്തിൽ പരാതി നൽകിയിരിക്കുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഉടുപ്പി പോലീസ് FIR ഇടുകയും കോഴിക്കോട് വന്ന് മനാഫിന് നോട്ടീസ് കൈമാറുകയും ചെയ്തു. 3 ദിവസത്തിനുള്ളിൽ ഉടുപ്പി പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം എന്നാണ് നോട്ടീസ്. അതേസമയം സംഭവത്തിൽ പ്രതികരണവുമായി manaf എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഇപ്പോൾ ഉടുപ്പി പോലീസിൽ മതസ്പർദ്ധ വളർത്തിയിരിക്കുന്നു പറഞ്ഞ പരാതി ഇട്ടിരിക്കുകയാണ്, അവർ FIR ഇട്ടിരിക്കുകയാണ്. എന്താണ് പറയുന്നത്?
അല്ല, വിഷയം ഇത്രേ ഉള്ളൂ. കഴിഞ്ഞ ഒരു 2 മാസം മുന്നിട്ട FIR ആണ്. ഇപ്പൊ ധൃതിപ്പെട്ടിട്ട് ഇവിടെ കൊണ്ടുപോയി തരുന്നതിൽ ദുരൂഹത ഉണ്ട്. വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മല്ലു മാർട്ട് എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ വന്നിരുന്നു. ആ വീഡിയോക്ക് ലൈക്ക് ചെയ്തതാണ് പ്രശ്നം. അതിന്റെ കേസാണ് മതസ്പർദ്ധ വളർത്തുക എന്ന് പറഞ്ഞിട്ട് വലിയ വലിയ കുറ്റങ്ങൾ ആരോപിച്ചിട്ടുള്ള കേസ്. അതിൽ ഞാൻ ലൈക്ക് ചെയ്തതാണ്. ആ ലൈക്ക് ഏകദേശം ഒരു 1000 ചില്ലാൻ ആളുകൾ ലൈക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ കൃത്യം ഞാൻ ആ ലൈക്ക് ചെയ്ത് എന്നുള്ള ഒറ്റ വിഷയത്തിൽ അത് ഈ പ്രസക്തമാവണത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ എന്നെ SIT വിളിപ്പിച്ച അതേ സമയത്ത് ധൃതിപ്പെട്ടിട്ട് കോഴിക്കോട് വന്നിട്ട് പോലീസ്, ഉടുപ്പി പോലീസ് വന്നിട്ട് ആ കേസ് എനിക്ക് നൽകണതിൽ എനിക്കൊരു ദുരൂഹത തോന്നുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ അതിനെയും നേരിടും. ആ സ്റ്റേഷനിലും ഹാജരാവും. 3 ദിവസത്തെ സമയമാണ് അവർ അനുവദിച്ചത്. ആ 3 ദിവസത്തിനുള്ളിൽ തന്നെ അവിടെ ഹാജരാവും.